അതെ, നമ്മൾ രാവിലെ കാസ്റ്റ് ഇറങ്ങി കേട്ടോ. വയൽ ഫുള്ള് വെള്ളമാണ്. നമ്മൾ ഈ വയലിങ്ങനെ നിൽക്കുക. അപ്പം കാസ്റ്റ് ഇറങ്ങി കിട്ടിയ മീനെയൊക്കെ സൈഡിലോട്ട് ഒതുക്കി വെച്ച് സംഭവം ഒരു വെറൈറ്റി സംഭവം കണ്ടു. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ സംഭവം കാണുന്നത്. എന്തിൻ്റെയാണെന്ന് അറിയത്തില്ല, സംഭവം മുട്ടയാണ്. കണ്ട വെള്ളത്തിൽ പായലിൻ്റെ മണ്ടയ്ക്ക് ഒരു നാല് മുട്ട. മറ്റേ എനിക്കൊന്നും ഒന്നെങ്കിൽ കുളക്കോഴിയുടെ ആവാൻ സാധ്യതയില്ല. കുളക്കോഴി നല്ല പോച്ചയൊക്കെ വെച്ച് കൂട് കെട്ടിയിട്ട് സംഭവം ഈ ദേശാടന കിളിയുടെ കണ്ടാണ് ഞാൻ കാസ്റ്റ് ചെയ്യാൻ വന്നെടുത്താ ഇരിക്കുന്നത്. ദേശാടന കിളികൾ ഒരുപാട് അവിടെ കിടന്ന് പറക്കുന്നുണ്ട്. എന്നെ കണ്ടെണ്ണം എല്ലാം അവിടെ പറന്നങ്ങ് പോയി. ഇതാണ് നമ്മുടെ വയല്. അപ്പൊ നമ്മളിതിനെ ഒന്നും ചെയ്യുന്നില്ല, അങ്ങനെ തന്നെ ഇരിക്കട്ടെ. നല്ല സൂപ്പർ നാല് മുട്ട, അടിപൊളി. ഇത് എന്ത് കിളിയുടെ അറിയാൻ വയ്യല്ലേ. കൂട് കൂട്ടിയേക്കുവാണ് സംഭവം. വട്ടത്തിൽ ചെറിയ രീതിയിൽ പായലൊക്കെ ഒരു റൗണ്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെ, നമ്മളിത് ഈ സ്പോട്ടിലോട്ടാണ് പോകുന്നത്. ഇതൊരു വലിയ കുഴിയാ. ഇതിനകത്തോട്ട് ഇച്ചിരി മുമ്പിലോട്ട് പോയാൽ നമ്മൾ കുഴിക്കകത്ത് വീഴും. ഇത് ഫുള്ള് പായല. നമ്മൾ നിൽക്കുക. കണ്ട ഇതും ഒരു വലിയ കുഴി. എൻ്റെ സെന്ററിൽ കൂടെ ഒരു വരമ്പുണ്ട് പൊക്കത്തിൽ. ഞാൻ അവിടുന്ന് അവിടുന്ന് ആ കാണുന്ന ഭാഗത്ത് നിന്നാ അങ്ങോട്ട് വന്നാ നടന്ന് കടിച്ച മീനിനകത്തിരിപ്പുണ്ട്. രണ്ട് രണ്ട് നാടൻ വരാലുണ്ട്. രണ്ട് നാടൻ വരാൽ നമുക്ക് അടിച്ചിട്ടുണ്ട്. അഴിക്കാം, ഒറ്റയ്ക്കേ ഉള്ളു, അതുകൊണ്ട് ടാസ്ക്കാണ്. ചുറ്റും വെള്ളവും കുഴിയും ഒക്കെ. കണ്ടില്ലേ, നൈസ് രണ്ട് നാടൻ അടിച്ചേക്കുന്നത്. കിടക്കുന്ന കിടപ്പ് വേണ്ട, അരിയൻ ചേട്ടന്മാരെ പോലെ. ഓക്കെ, എത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്. മൂന്നാമത്തെ മീൻ മൂന്നാമത്തെ മീൻ അടിച്ചിട്ടുണ്ട്. അത്ര വലിയ സൈസൊന്നുമല്ല, ചെറിയ സൈസ്. അങ്ങനെ ഒരാൾ നാടൻ വരാല്. ആ ഫ്രോഗ് കയറിയിരിക്കുന്നുണ്ടോ? ഫ്രോഗ് എൻ്റെ ഫ്രണ്ട് വരിയിലങ്ങ് കയറി. വേണ്ട, ഫ്രോഗ് കയറിയിരിക്കുന്നുണ്ടോ? കിട്ടില്ലായിട്ട് കയറി. ഓക്കെ, ചുണ്ടും ചുണ്ട് കറക്റ്റായിട്ട് രണ്ട് ഹുക്കും കറക്റ്റായിട്ട് കയറി. കിട്ടില്ല ഫ്രോഗ്. ഈ ഫ്രോഗിലെല്ലാം മീൻ അടിക്കുന്നത്. സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ഫ്രോഗ് ഇത്. മറ്റേ ക്രേസി ഫ്രോഗ് എന്ന് പറയുന്ന കമ്പനിയുടെ ഫ്രോഗ് ഇത്. സ്ഥിരമായിട്ട് ഉപയോഗിച്ച് ഒരു പരിവായി സ്ഥിരമായിട്ട് ഈ ഫ്രോഗ് യൂസ് ചെയ്യുന്നത്. നമുക്ക് പിന്നെ അഴിക്കാം, റിലീസ് ചെയ്ത് അവിടെ കൊടുക്കാം. കണ്ട നമുക്കിന്ന് കിട്ടിയ മീൻ ഇത്രയാണ്.
ഇടയ്ക്കൊരു മെറ്റിൽ വന്നായിരുന്നു, ആ മെറ്റിൽ ചോദിച്ചത്.
സൈസ് നമുക്കിന്ന് കിട്ടിയ മീനാ. നാളെ കിട്ടി. ഒരെണ്ണത്തിനെ റിലീസ് ചെയ്ത്. കാരണം എൻ്റെ ശരീരത്തൊരു മുറിവുണ്ടായിരുന്നു, അത് കാരണം ഞാൻ റിലീസ് ചെയ്ത്. ചെറുതും കൂടായിരുന്നു.